നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തൃപ്പൂണിത്തുറ സിവിൽ സ്റ്റേഷൻ പരിസരത്താണ്. എനിക്ക് നിയമപരമായ കുറച്ച് ആവശ്യങ്ങൾക്കായിട്ട് ടാക്സ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് സത്യവാങ്മൂലം തയ്യാറാക്കണം, അഫിഡവിറ്റ് തയ്യാറാക്കണം. അത് സ്റ്റാമ്പ് പേപ്പറിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ തന്നെ അന്വേഷിച്ച് അതിന്റെ ഫോർമാലിറ്റീസൊക്കെ അവർ പറഞ്ഞു തന്നു. നേരെ ഞാൻ സ്റ്റാമ്പ് പേപ്പർ വാങ്ങാനുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചു എത്ര രൂപയുടെ സ്റ്റാമ്പ് പേപ്പറാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 50 രൂപയുടെ 2 പത്രം, അതായത് 100 രൂപയുടെ പത്രം ആണ് വേണ്ടത്, അല്ലെങ്കിൽ 100 രൂപയുടെ 2 പത്രം. അപ്പം ഞാൻ നേരെ ചെന്നു, അടുത്തുള്ള ആധാരമെഴുത്ത് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു സ്റ്റാമ്പ് പേപ്പർ ഇല്ല, 1000-ന്റെ പേപ്പർ മാത്രമേ ഉള്ളൂ. ഓക്കെ, അതിന്റെ അടുത്ത സ്ഥലത്ത് ചെന്നു. എല്ലായിടത്തും ചെല്ലുമ്പം ഇതേ ഉത്തരവാണ് അവർ പറയുന്നത്, 1000-ന്റെ പത്രം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ലാസ്റ്റ് ഇങ്ങനെ നടന്ന് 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 മടുത്തു. 3-4 സ്ഥലത്ത് ചെന്നു. അവരത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഒരാൾ പറഞ്ഞു മരടിൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് മരടിൽ ചെന്നു. മരടിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു മുളന്തുരുത്തിയിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഞങ്ങൾ മുളന്തുരുത്തിയിലേക്ക് വിളിച്ചു ചോദിച്ചു, പോയില്ല. മുളന്തുരുത്തി ചെന്ന സമയത്ത് അവിടെയും പത്രമില്ല. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് എറണാകുളം ജില്ലയിൽ എവിടെയും 50 രൂപയുടെ 100 രൂപയുടെയോ ഈവൻ 500 രൂപയുടെ പോലും പത്രം കിട്ടാനില്ല. പത്രമുള്ളതാ 1000 രൂപയുടെ പത്രം. ഞാൻ 1000 രൂപയുടെ പത്രം മേടിച്ചു. എന്റെ കാര്യം നടക്കണമല്ലോ, കാര്യം നടക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ 1000 രൂപയുടെ 2 പത്രം ഞാൻ മേടിച്ചു. 2000 രൂപ, അതായത് വെറും 50 രൂപയുടെ പത്രം, 100 രൂപയ്ക്ക് തീരേണ്ട ഒരു കാര്യം ഞാൻ തീർത്തത് 2000 രൂപയ്ക്കാണ്. ഇതിപ്പം എന്റെ വളരെ അത്യാവശ്യമുള്ളൊരു ആവശ്യമാണ് ടാക്സ് ഫയൽ ചെയ്യുക എന്നുള്ളത് എന്റെ ആവശ്യമായതുകൊണ്ട് ഞാനത് മേടിച്ചു, വേറെ വഴിയില്ല. അതുപോലെ തന്നെ സ്റ്റുഡൻസിന്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ആവശ്യങ്ങൾക്കോ ഒക്കെ വരുന്നവർക്ക് ചിലപ്പോൾ ഇങ്ങനെ തന്നെയുള്ള 5ഉം 6ഉം പത്രങ്ങൾ വേണ്ടി വരും. നമുക്കറിയാം സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് 50 രൂപയുടെയും 100 രൂപയുടെയും പത്രങ്ങളാണ്. അതല്ലാതെ ഈ 1000 രൂപയുടെ 2000 രൂപ അല്ലെങ്കിൽ 500 രൂപയ്ക്ക് മുകളിലേക്കൊക്കെ വരുന്നത് സ്ഥലമിടപാടുകൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ്. ചുരുക്കം പറഞ്ഞാൽ കേരള ഗവൺമെൻറ് വിതരണം ചെയ്യേണ്ട, കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും വിതരണം ചെയ്യേണ്ട ഈ ഒരു സാധാരണക്കാരന്റെ അവകാശമായിട്ടുള്ള ഒരു സ്റ്റാമ്പ് പേപ്പർ പോലും നമ്മുടെ നാട്ടിൽ കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. ഇതിനെയാണോ സാറേ നമ്പർ 1 കേരളം എന്ന് വിളിക്കുന്നത്? ഇത് എനിക്ക് മാത്രം ഉണ്ടാകുന്നൊരു സാഹചര്യമല്ല, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേർക്കാണ് കേരളത്തിന്റെ പല RT ഓഫീസുകളിലും അല്ലെ മറ്റ് ഇതര ഓഫീസുകളിലും ചെന്ന് കഴിഞ്ഞാൽ ഈ പത്രം നമുക്കൊരു ഓൺലൈൻ സംവിധാനമില്ല. ഒരു ഓൺലൈൻ സംവിധാനം ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊരാവശ്യത്തിനും ഓൺലൈനിൽ ഫയൽ ചെയ്ത്, ഓൺലൈൻ സംവിധാനം ഒരിക്കലും വെക്കില്ല. കാര്യം ഓൺലൈൻ സംവിധാനം വെച്ച് കഴിഞ്ഞാൽ കിമ്പളം കിട്ടാനുള്ള അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഇടനിലക്കാരുടെ ഒരു ഇടപാട് നിന്നു പോകും. അതും വേണം. എന്നാൽ കൈക്കൂലി മേടിച്ചിട്ടോ അല്ലെങ്കിൽ ഇടനിലക്കാരെ വഴിയാണ് കാര്യങ്ങൾ സാധിക്കുന്നതെങ്കിൽ അതെങ്കിലും ഭംഗിയായിട്ട് ചെയ്ത സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം ഇങ്ങനെ പ്രതിസന്ധിയിലേക്ക് പോകില്ല. ഇതൊക്കെ ചെയ്തുകൊണ്ട് ചെന്നപ്പോഴും കാര്യം നടന്നില്ല, അത് വേറെ കാര്യം, അത് പോട്ടെ, അത് ഞാൻ പിന്നീട് പറയാം. ഇതാണ് കേരളത്തിലെ അവസ്ഥ, നമ്പർ 1 കേരളത്തിലെ അവസ്ഥ. 50 രൂപയുടെ ഒരു പത്രം പോലും കേരളത്തിലില്ലാത്ത അവസ്ഥ. ഇതാണല്ലേ നമ്പർ 1 കേരളം. നന്ദി, നമസ്കാരം.